Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
എല്ലാം ഒറ്റക്കെട്ടാണല്ലോ, ഞാൻ ഒറ്റക്കല്ലേ. അപ്പോൾ അതിലൊന്നും ശ്രദ്ധ ഉണ്ടാവുക. പലതും മാനിപ്പുലേറ്റ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ പല സാധ്യതകളും ഞാൻ സ്വയം അങ്ങനെ തോന്നൽ ഇന്ന് രാവിലെ വന്നതാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു.
ഒരു അട്ടിമറി അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, സ്വാഭാവികമായിട്ട് എന്തും അട്ടിമറിക്കാൻ കഴിയല്ലോ, എല്ലാവരും ഒന്നാകുമ്പോൾ അങ്ങനെയാണല്ലോ.
എങ്ങനെയാണ് ഇപ്പോൾ ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു, ആ ദിവസം കിട്ടുന്നൊരു ഇമ്പാക്റ്റ് എന്താണ്? ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഇമ്പാക്റ്റ് എന്താണ് ജനങ്ങൾക്ക്?
എന്താ ഞാൻ ഫ്രീ ആണല്ലോ, കണ്ടില്ലേ? ഞാൻ ഇന്നലെ വൈകുന്നേരം വീട്ടിൽ പോയാ, ഞാൻ ഇന്നും ഫ്രീ ആണ്, ഞാൻ നാളെയും ഫ്രീയാണ്, മറ്റന്നാളും ഫ്രീ ആണ്. എനിക്കിനി നിലമ്പൂരിലെ ജനങ്ങളോട് കൂടുതലൊന്നും പറയണ്ട, അവർക്കെല്ലാം അറിയാം, അവർക്ക് എന്നെ അറിയാം. ജനങ്ങളാണോ വലുത്? അല്ല, ചില എന്താ പറയുക, ഞങ്ങളാണ് വലുത്, ഞങ്ങൾ പറയുന്നത് നടക്കുമെന്ന് പറയുന്നവരാണ് വലുത് എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഇന്നലെ വി പ്രകാശിന്റെ വീട് സന്ദർശിച്ചിരുന്നു. അതിനുശേഷം കുടുംബത്തെ ഒരു പ്രതികരണം നടത്തി. അവരൊപ്പം ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്കൊപ്പമാണ്. അദ്ദേഹത്തിന് പുതച്ചത് അവസാനം കോൺഗ്രസ് പതാകയാണ്. അപ്പോൾ
അവർ 2016-ലും കോൺഗ്രസ്സാണ്, 2021-ലും ഇപ്പോഴും കോൺഗ്രസ്സാണ്, അതിന് മുമ്പും കോൺഗ്രസ്സാണ്. അതിനെന്താ കുഴപ്പം? അതുകൊണ്ടെന്താ കുഴപ്പം? അതുകൊണ്ടൊരു കുഴപ്പമില്ലല്ലോ. അവരും ഞാനീ പറഞ്ഞ ജനത്തിൽപ്പെട്ടതാണ്. ഞാൻ ജനങ്ങളോടൊപ്പമാണ്, ആ ജനങ്ങൾ തീരുമാനിക്കുന്നതാണ്. അവരും ആ ജനത്തിൽപ്പെട്ടതാണ്. അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഇപ്പം VT Balram ഉൾപ്പെടെ ഈ പഴയ വി പ്രകാശിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ കുടുംബത്തെത്തി വിമർശനം നടത്തുന്നുണ്ട്.
ഓക്കെ, എടുക്കുന്നുണ്ടാവും, കുഴപ്പമില്ല. ഇതൊന്നും അവിടെ വിഷയമല്ല. അവിടെ ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ, മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, അജിത് കുമാറും ADGP Ajith കുമാറും സുജിത് ദാസുമായി ഉണ്ടായ പ്രശ്നങ്ങൾ, സുജിത് ദാസ് ഈ മലപ്പുറം ജില്ലയിലെ പാവപ്പെട്ട മനുഷ്യർക്ക് ഉണ്ടാക്കിയ പ്രയാസങ്ങൾ, 1.75 ലക്ഷം സാധാരണക്കാർ പാസ്പോർട്ട് എടുക്കാൻ കഴിയാതെ, പാസ്പോർട്ട് പുതുക്കാൻ കഴിയാതെ, തൊഴിൽ രഹിതരായി കടക്കണിയിലായി വീട് ജപ്തി ചെയ്യപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ. ഇപ്പോൾ വലിയ രീതിയിൽ അവിടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാർ ജപ്തിയുടെ എന്താ മൂർത്തീഭാവമാണ് നിലമ്പൂർ. അപ്പോൾ എല്ലാവരും കർഷകരാണ്. അവിടെ ലോൺ എടുത്ത 10, 60, 70% ആളുകളും ജപ്തി ഭീഷണിയിലാണ്. ഈ പറയുന്ന സ്ഥാനാർത്ഥിയുടെ ബാങ്കാണ് ഏറ്റവും കൂടുതൽ ലോൺ കൊടുത്തിട്ടുള്ളത്. നിലമ്പൂർ മണ്ഡലത്തിലെ ചെറുകിട വീടുകൾ ജപ്തി ചെയ്തത് മുഴുവൻ ഈ ആര്യാടൻ ഷൗക്കത്ത് പ്രസിഡൻ്റായിട്ടുള്ള എന്താ പറയുക ബാങ്കാണ്. അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് കരഞ്ഞ ഒരുപാട് കർഷകരവിടെ ഉണ്ട്. അവരൊക്കെ രംഗത്തുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ഒരു വീട് പോലും ഇനി ജപ്തി ചെയ്യില്ല എന്ന്. ഞാൻ സഭയിലിരിക്കുന്ന സമയത്ത് പറഞ്ഞ എത്ര വീടാണ് ജപ്തി ചെയ്യുന്നത്? മുഖ്യമന്ത്രി ഇന്നലെ വഞ്ചകൻ എന്ന് പറഞ്ഞു. എന്ന് ഞാൻ വൈകിട്ട് മറുപടി പറയുന്നുണ്ട്. ആരാരൊക്കെ വഞ്ചിച്ചു എന്ന് നമുക്ക് കാണാം.